നമസ്കാരം ശ്രീജിത്ത്.
നമസ്കാരം.
ശ്രീജിത്ത്, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കെതിരെ അപകീർത്തികരമായ വീഡിയോ ഇട്ടു എന്നുള്ള പേരിൽ രണ്ട് വനിതാ മാധ്യമ പ്രവർത്തകരെ ഈ മാസം പന്ത്രണ്ടാം തീയതി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കോടതി അവസാനം അവരെ ജാമ്യത്തിൽ വിടുകയൊക്കെ ചെയ്തു. പക്ഷേ അതിനുശേഷം രേവന്ത് റെഡ്ഡി നടത്തിയ ഒരു പരാമർശം, പൊതുപ്രവർത്തകരെ എന്നാണ് പറയുന്നതെങ്കിൽ പോലും അപമാനിക്കുന്നവരെ വിവസ്ത്രരാക്കി തെരുവിലൂടെ നടത്തും എന്നുള്ളത്, ഇത് ഉത്തരകൊറിയാണോ നമ്മൾ സംശയിച്ചു പോകും. എന്തായാലും ആ സംസ്ഥാനത്തിന്റെ ഖജനാവിന്റെ അവസ്ഥ നോക്കുമ്പോൾ നമ്മൾക്ക് കേരളത്തിന്റെ ഒരു ഉദാഹരണമൊക്കെ അല്ലെങ്കിൽ അതുപോലെയൊക്കെ തോന്നിയെന്നിരിക്കാം. ഈ മാധ്യമപ്രവർത്തനത്തിന്റെ ഒരു സ്വാതന്ത്ര്യം വെച്ച് നോക്കുമ്പോൾ ആ ഒരു സംസ്ഥാനം എങ്ങോട്ടേക്കാണ് എന്നുള്ളതാണ് പൊതുവിൽ ഈ രേവന്ത് റെഡ്ഡിയുടെ പരാമർശത്തെ എങ്ങനെ നോക്കിക്കാണും?
ലക്ഷ്മി, വളരെ ഗുരുതരമായിട്ടുള്ള നിന്ദ്യമായിട്ടുള്ള പരാമർശമാണ് അവിടെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അദ്ദേഹത്തിന്റെ ഈ പരാമർശം ഉണ്ടായിരിക്കുന്നത് രണ്ട് സ്ത്രീകൾക്കെതിരെയാണ്. ആ സ്ത്രീകൾ വളരെ മെയിൻ സ്ട്രീം ജേർണലിസ്റ്റുകളാണോ അല്ലെങ്കിൽ ചാനലുകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണോ എന്ന് ചോദിച്ചാൽ അല്ല. അവർക്ക് പൾസ് ന്യൂസ് എന്ന പേരിലുള്ള ഒരു യൂട്യൂബ് പ്ലാറ്റ്ഫോമാണുള്ളത്. അപ്പോൾ ആ പ്ലാറ്റ്ഫോമിൽ അതിൻ്റെ ഓണറാണ് രേവതി എന്നയാൾ, തൻവി എന്ന് പറയുന്ന ആൾ അവിടുത്തെ റിപ്പോർട്ടറുമാണ്. അപ്പോൾ ഇവരിത് ഈ വീഡിയോയ്ക്ക് അല്ലെങ്കിൽ വിവാദത്തിന് ആധാരമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ നടത്തുന്നത് തന്നെ ഒരു കർഷകൻ എന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന ഒരാളുമായിട്ട് അവർ നടത്തുന്ന ഒരു അഭിമുഖമാണ്. അപ്പോൾ ആ അഭിമുഖത്തിൽ ഈ മറ്റേ ആളിൻ്റെ, ഇൻ്റർവ്യൂ ചെയ്യപ്പെടുന്ന ആളിൻ്റെ അഭിപ്രായമാണ് അതിൽ വന്നിരിക്കുന്നത്. അതിൽ മുഖ്യമന്ത്രിയെ വളരെ നിശിതമായിട്ട് വിമർശിക്കുന്നുണ്ട്. അതുകൂടാതെ അദ്ദേഹത്തിനെതിരെ പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിനെതിരെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെയും പറയുന്നുണ്ട്. അത് തന്നെയുമല്ല, ഒരു ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നത് നേരിട്ട് ഈ മുഖ്യമന്ത്രിയെ കാണുകയാണെങ്കിൽ താൻ കായികമായി നേരിടും, ആക്രമിക്കും എന്ന രീതിയിലത്തേക്ക് പറയുന്നുണ്ട്. അപ്പോൾ അത് അബ്യൂസീവ് ആണോ എന്ന് ചോദിച്ചാൽ അബ്യൂസീവ് ആണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഫിസിക്കലായിട്ടുള്ള ഒരു കായികമായിട്ടുള്ള ഒരു എതിരാളിയെ നേരിടുന്ന രീതിയിലത്തേക്ക് താൻ പ്രവർത്തിക്കുമെന്നും പിന്നെ അദ്ദേഹത്തിനെയും കുടുംബത്തിനെയും ഒക്കെ തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലത്തേക്കുള്ള സംസാരം അതിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് വരുന്ന സമയത്ത് അവർക്കെതിരെ കേസെടുക്കാമോ എന്ന് ചോദിച്ചാൽ നിശ്ചയമായിട്ടും കേസെടുക്കാം, അതിനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്ന ആക്ഷൻ അത് എത്രത്തോളം നീതീകരിക്കപ്പെടാനാവുന്നതാണ് എന്നുള്ളതാണ് ഇതിലെ ഒന്നാമത്തെ പ്രശ്നം. അതായത് നിയമപ്രകാരം അബ്യൂസ് ചെയ്തിരിക്കുന്നതാണ്. ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതിക്കനുസരിച്ച് പോലീസിന് പെരുമാറാം. പക്ഷേ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ആദ്യത്തെ കണ്ടെത്തൽ എന്ന് പറയുന്നത് ഈ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത് അവിടുത്തെ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള ബി ആർ എസിന്റെ ഓഫീസിലാണ് എന്നാണ്. അതായത് ബി ആർ എസ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇതെന്ന്. അപ്പോൾ അന്വേഷണം ഒരു ഘട്ടത്തിലും എത്തിയിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഇങ്ങനെ ഒരു പ്രിസംഷനിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു കേസിനെ സ്വീകരിക്കുന്നതിന് സമീപിക്കുന്നതിന് പോലീസ് തയ്യാറാകുന്നത് എന്നുള്ളത് ഒരു പ്രശ്നമാണ്. രണ്ടാമത് അവർ പറയുന്നത് ഇത് രാഷ്ട്രീയമായിട്ട് ഇപ്പോൾ ബജറ്റ് സെഷൻ ആരംഭിക്കുകയാണ്, അസംബ്ലി തുടങ്ങുകയാണ്. അപ്പോൾ ആ അസംബ്ലിയിൽ ആ അസംബ്ലി സമയത്തിന് മുന്നോടിയായിട്ട് റിലീസ് ചെയ്യുന്ന രീതിയിലത്തേക്ക് ഫെബ്രുവരിയിൽ ഇത് ഷൂട്ട് ചെയ്തുവെന്നും എന്നിട്ട് ഈ മാർച്ച് മാസം അത് റിലീസ് ചെയ്തിരിക്കുന്നു എന്നുമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയമായി സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, പ്രതിപക്ഷ പാർട്ടിയുടെ ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ്. ഇതൊക്കെ ഒരുപക്ഷെ ഒരു അഡ്വാൻസ്ഡ് സ്റ്റേറ്റ് ഓഫ് എൻക്വയറിയിൽ മാത്രം വെളിവാക്കപ്പെടാവുന്ന തെളിവുകൾ സമ്പാദിക്കാവുന്ന കാര്യങ്ങളാണ്. കാരണം ഇതൊക്കെ തന്നെ പോലീസ് ഇത് പറയുമ്പോൾ ഡയറക്റ്റ്ലി അവർ ബ്ലെയിം ചെയ്യുന്നത് അവിടുത്തെ ബി ആർ എസ് എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ പാർട്ടിയാണ്. അപ്പോൾ ആ രീതിയിലത്തേക്ക് പൊളിറ്റിക്കലായിട്ട് പോലീസ് ഇടപെടാമോ എന്നുള്ള രണ്ടാമത്തെ ഒരു പ്രശ്നം ഇതിനുണ്ട്. മൂന്നാമത്തെ പ്രശ്നം, ഈ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ടതായിട്ടുള്ള ചില മര്യാദകളുണ്ട്. അത് എത്ര നികൃഷ്ടമായിട്ടുള്ള നീചമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്യുമ്പോഴാണെങ്കിലും പോലീസ് സ്വീകരിക്കേണ്ടതാണ്. കാരണം അതാണ് നമ്മുടെ നാട്ടിലെ വ്യവസ്ഥാപിതമായിട്ടുള്ള സംവിധാനം. അപ്പോൾ പ്ലെയിൻ ക്ലോത്ത്സിലാണ് പോയിട്ട് പോലീസ് അവരെ അറസ്റ്റ് ചെയ്യുന്നത്. അത് തന്നെയുമല്ല, അവരുടെ വീട്ടുകാരെ അറിയിക്കാനായിട്ട് പോലീസ് സന്നദ്ധരാകുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആൾക്കാർക്കുണ്ടാകുന്ന ഉണ്ടാകേണ്ടുന്ന അവകാശങ്ങൾ, മാനുഷികമായിട്ടുള്ള പരിഗണനകൾ, അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിൻ്റെ വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗങ്ങൾ, നടപടിക്രമങ്ങൾ, ഇതൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് അടുത്ത ഒരു പ്രശ്നമാണ്. ഇനി ഇത് കൂടാതെ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. കാരണം ഈ ചാർജസ് ഒക്കെ തന്നെ പ്രാഥമികമായിട്ടുള്ള കംപ്ലൈൻറ്റിൻ്റെ ആ വീഡിയോ കണ്ടതിൻ്റെ പേരിൽ എടുക്കേണ്ടതാകുമ്പോൾ അതിൽ ഒരിക്കലും മറ്റ് ഒരു എന്താ നമ്മൾ ഈ പറയുന്നത് പോലെ ഒരു ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ പ്രാഥമികമായിട്ട് ഉണ്ടാകേണ്ടതില്ല. കാരണം ഒരു ചാനലാണ്, അവരാരെയോ ഇന്റർവ്യൂ ചെയ്യുന്നു, അയാൾ പറഞ്ഞിരിക്കുന്ന പരാമർശങ്ങൾ അത് ഡെറഗേറ്ററി ആണ് എങ്കിൽ അതിന് കേസ്, ഒപ്പം അത് എയർ ചെയ്തിരിക്കുന്ന മാധ്യമം എന്ന രീതിയിൽ അവർക്ക് കേസ്, ഇത് മാത്രമേ ഇവിടെ ഉണ്ടാകേണ്ടതുള്ളൂ. പക്ഷേ ഇവരിവിടെ ചാർജ് ചെയ്തിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പോലീസ് ചാർജ് ചെയ്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർഗനൈസ്ഡ് ക്രൈം എന്നുള്ളതാണ്. അതായത് വളരെ കൃത്യമായിട്ട് ആസൂത്രിതമായിട്ട് ഇവിടെ ഒരു കുറ്റകൃത്യം നടപ്പാക്കാനായിട്ട് ശ്രമിച്ചു എന്ന്. അപ്പൊ ഇത് കോടതിയിലേക്ക് പരിഗണനയ്ക്ക് വരുന്ന സമയത്ത് കോടതി പറയുന്നുണ്ട് അങ്ങനെയല്ല, ഇതിന് ആസൂത്രിത ക്രൈം എന്ന രീതിയിലത്തേക്കുള്ള ഒരു സ്വഭാവം കാണാനായിട്ട് കഴിയുന്നില്ല. ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരു ബെനിഫിറ്റ് ഇവർ നേടാനായിട്ട് ശ്രമിച്ചതായിട്ടും പ്രാഥമിക വിവരങ്ങളിൽ എങ്ങും തന്നെ ഇല്ല. അതുകൊണ്ട് ഈ ഓർഗനൈസ്ഡ് ക്രൈം എന്ന് പറയുന്നത് ചാർജ് എടുത്ത് കളയണം എന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാണ് ഈ ഓർഗനൈസ്ഡ് ക്രൈം പറയുന്നത് എന്ന് വെച്ചാൽ ഇവർക്ക് പെട്ടെന്ന് അങ്ങനെ ജാമ്യം കിട്ടി പുറത്തു പോകരുത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആക്കുന്നതിന് വേണ്ടി ചെയ്തതാണ്. ഇപ്പോൾ ലക്ഷ്മി പറഞ്ഞതുപോലെ അവർക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട്. ആ ജാമ്യ വ്യവസ്ഥകൾ എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ഇരുപത്തയ്യായിരം രൂപയുടെ ഷുവർട്ടിയും മറ്റു കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ അവർക്ക് പെട്ടെന്ന് പുറത്തേക്ക് പോകാനുള്ള ഒരു മാർഗം അവിടെ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ അത് തടയുന്നതിന് വേണ്ടി ഓർഗനൈസ്ഡ് ക്രൈം എന്ന് പറയുന്ന കുറച്ചുകൂടി ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റം കൂടി അവരുടെ മേൽ ചുമത്തുകയും അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ബെനിഫിറ്റ് ഒക്കെ തന്നെ നേടുന്നതിന് വേണ്ടി അവർ ശ്രമിച്ചു എന്നും പറയുകയാണ്. അപ്പോൾ ഇവിടെ കാണാവുന്നത് ഇങ്ങനെ ഒരു അബ്യൂസീവായിട്ടുള്ള വീഡിയോ വരുമ്പോൾ എന്തൊക്കെയാണോ അതിൽ നോർമൽ കോഴ്സിൽ പോലീസ് ചെയ്യേണ്ടത്, ആ കാര്യങ്ങൾക്കപ്പുറത്തേക്ക് എക്സസീവായിട്ട് പോലീസ് ശ്രമിച്ചു. അപ്പോൾ അതിന് ഗവൺമെന്റിന്റെ ഒരു ബാക്കിംഗ് ഉണ്ട് എന്നുള്ളതാണ് രേവന്ത് റെഡ്ഡിയെ പ്രതിക്കൂട്ടിലാക്കുന്നത്. അതായത് രേവന്ത് റെഡ്ഡിയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രസ്താവന, മോശമായിട്ടുള്ള ഒരു പ്രസ്താവന ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പ്രതിക്കൂട്ടിലാകുന്നത് ഈ ഒരു സാഹചര്യത്തിലാണ്. എക്സസീവ് ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് അനാവശ്യമായിട്ടുള്ള പല ആരോപണങ്ങളും അതിലേക്ക് ചാർജായിട്ട് കൊണ്ടുവന്നിട്ട് അവരെ അകത്താക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇനി അടുത്ത ഒരു പ്രശ്നം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ്. ഈ ഏറ്റവും കൂടുതൽ വിവാദമായ സ്റ്റേറ്റ്മെന്റിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ആരാണ് ജേർണലിസ്റ്റ് എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജേർണലിസ്റ്റ് ആരാണെന്ന് ഡിഫൈൻ ചെയ്യുന്നതിന് വേണ്ടി ഒരു ലെജിസ്ലേഷൻ, ഒരു നിയമനിർമ്മാണം ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഒഫൻസീവായിട്ടുള്ള ഓൺലൈൻ കോണ്ടന്റ് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയുള്ള കോണ്ടന്റിനെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആരാണ് ജേർണലിസ്റ്റ് എന്ന് നിർവചിക്കപ്പെടണം എന്നാണ് പറയുന്നത്. അത് സാധ്യമാണോ എന്നെനിക്ക് വലിയ സംശയമുണ്ട്. കാരണം നമുക്ക് പത്രങ്ങളിൽ വഴിയുള്ള ആൾക്കാർ മാത്രമേ ജേർണലിസ്റ്റ് ആവുകയുള്ളൂ എന്നോ അല്ലെങ്കിൽ ഒരു ടി വി ചാനലിലൂടെ പ്രവർത്തിക്കുന്ന ആൾക്കാർ മാത്രമേ ജേർണലിസ്റ്റ് ആവൂ എന്നൊന്നുമില്ല. കാരണം ഇന്ന് ന്യൂ ഏജ് മീഡിയയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു വലിയ രീതിയിലത്തേക്കുള്ള ഇൻവോൾവ്മെന്റ് ഉണ്ട്. ഒരുപക്ഷെ കൺവെൻഷണലായിട്ടുള്ള പ്രസ്സിനേക്കാളും കൺവെൻഷണലായിട്ടുള്ള ടി വിയേക്കാളും കൂടുതൽ ഇന്ന് ആൾക്കാരെ സ്വാധീനിക്കുന്നത് പോലും ഓൺലൈൻ മീഡിയയാണ്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഓൺലൈൻ ജേർണലിസം എന്ന് പറയുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. പിന്നെ ജേർണലിസം റെസ്പോൺസിബിൾ ആവുക എന്നതിൽ തെറ്റില്ല. കാരണം കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി കാര്യങ്ങളെ അവതരിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അക്സെപ്റ്റബിൾ ആണ്. കേന്ദ്രത്തിന്റെ തന്നെ ചില നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രിയൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ട ചില ഗൈഡ് ലൈനുകളൊക്കെ കൊണ്ടുവന്നിരുന്നത് നമുക്കറിയാവുന്നതാണ്. അതൊക്കെയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു ജേർണലിസ്റ്റിനെ ഡിഫൈൻ ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഇവന്റുമായി ബന്ധപ്പെട്ട് അക്രഡിറ്റേഷനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം എന്നതിനപ്പുറത്തേക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത ആൾ മാത്രമേ ജേർണലിസ്റ്റ് ആകൂ എന്നൊക്കെ ഒരു ഗവൺമെന്റിന് നിയമനിർമ്മാണം നടത്താനായിട്ട് കഴിയുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ സംശയം ഉണ്ടാക്കാരത്തിൽ. ഇതിനെല്ലാം അപ്പുറത്തേക്കാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഇതിലേറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ വിഷയം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ രക്തം തിളയ്ക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം പറയുന്നത് ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരെ വിവസ്ത്രരാക്കിക്കൊണ്ട് അവരെ പൊതുമധ്യത്തിൽ നടത്തിക്കൊണ്ട് പോകണം എന്ന്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, തനിക്കെതിരെ ഉണ്ടായിരിക്കുന്ന ആരോപണമാണ്, അബ്യൂസീവാണ്, ശരി, അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നു എന്നിടത്ത് നിർത്തേണ്ടതിന് പകരം അദ്ദേഹം ഇവിടെ വീണ്ടും പേഴ്സണൽ ആവുകയാണ്. പേഴ്സണൽ ആയതിനു ശേഷം സ്ത്രീകളാണ് ഇത് എന്ന് കൃത്യമായി ബോധ്യമുള്ളപ്പോഴാണ് അവരെ വിവസ്ത്രരാക്കി ഇതുപോലെ പൊതുമധ്യത്തിൽ നടത്തണം എന്ന് പറയുന്നത്. അങ്ങേയറ്റം നിന്ദ്യമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. അതായത് ഇവിടെ അദ്ദേഹത്തിന് ഒരു മോറൽ ഹൈ ഗ്രൗണ്ടും ക്ലെയിം ചെയ്യാൻ പറ്റാത്ത രീതിയിലത്തേക്ക് തനിക്കുണ്ടാകുമായിരുന്ന നാച്ചുറലായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജിനെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രസ്താവന ഉപകരിച്ചു എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു ഗുണവും അദ്ദേഹത്തിനോ കോൺഗ്രസ് പാർട്ടിക്കോ ഈ പ്രസ്താവന നൽകുന്നില്ല. കാരണം നമുക്ക് മറ്റുള്ള കാര്യങ്ങളെയൊക്കെ തന്നെ വേണമെങ്കിൽ ആൾക്കാർ ഈ പറയുന്നത് പോലെ അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിക്കുന്നു എന്ന് ബി ആർ എസ് പറഞ്ഞിരിക്കുന്നത് പോലെയൊക്കെ പറയാം. ഇപ്പോൾ ബി ജെ പി അതിനെ എതിർത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ പറയാമെങ്കിലും അതൊക്കെ രാഷ്ട്രീയ പ്രസ്താവനയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് സ്ത്രീകളെ നിന്ദിക്കുന്ന രീതിയിലത്തേക്ക് തനിക്കെതിരെ അബ്യൂസ് പറഞ്ഞിരിക്കുന്ന ആൾക്കാരെ നഗ്നരാക്കിക്കൊണ്ട് നടത്തിപ്പിക്കും എന്ന രീതിയിലത്തേക്ക് പറയുമ്പോൾ ഇത് പറയുന്നത് ആരാണ്? ആ സംസ്ഥാനത്ത് അധികാരമുള്ള മുഖ്യമന്ത്രിയാണ്. അപ്പോൾ അധികാരത്തിനെ ദുർവിനിയോഗം ചെയ്യുമെന്ന രീതിയിലാണ്. ഒരുപക്ഷെ ഒരു ആഫ്റ്റർ തോട്ട് കൊണ്ടായിരിക്കും ഇത് പറഞ്ഞതിന് ശേഷം നിയമപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ സാധ്യമായതെല്ലാം ചെയ്യും എന്ന് അദ്ദേഹം പിന്നീട് തിരുത്തുന്നുണ്ട്. അപ്പോൾ നിയമപരിധിക്കുള്ളിൽ ചെയ്യാൻ കഴിയുന്നതാണോ ഇത്? എത്ര വലിയ കുറ്റമാണെങ്കിലും എത്ര ക്രിമിനൽ ആക്ടിവിറ്റിയാണ് ചെയ്തിരിക്കുന്നത് എങ്കിലും സ്ട്രിപ്പ് ചെയ്തിട്ട് ഒരാളിനെ പരേഡ് ചെയ്യിപ്പിക്കും എന്ന് പറയാനായിട്ട് ഒരു മുഖ്യമന്ത്രിക്ക് സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കില്ല. അപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തുള്ള അദ്ദേഹത്തിന്റെ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഉത്തരവാദിത്തത്തിന് വയലേറ്റീവായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നു. ഒരു കുറ്റവാളി അത് ആരായാലും അയാളെ സ്ട്രിപ്പ് ചെയ്തിട്ട് നടത്തുക എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം അനുവദിക്കുന്നതല്ല. കാരണം ഭരണഘടന അനുസരിച്ച് ആർട്ടിക്കിൾ ട്വന്റി വണ്ണിൽ റൈറ്റ് ടു ലൈഫാണ്. അപ്പോൾ ആ റൈറ്റ് ടു ലൈഫ് എന്ന് പറയുമ്പോൾ നമുക്ക് അന്തസ്സോടുകൂടി ജീവിക്കാം, നമുക്കെതിരെ ആരോപണമുണ്ടെങ്കിൽ അതിൻ്റെ കേസ് ഫൈറ്റ് ചെയ്യാം. പക്ഷേ അതിനപ്പുറത്തേക്ക് നമ്മളെ ഇങ്ങനെ പബ്ലിക്കായിട്ട് നമ്മളെ ഈ രീതിയിലത്തേക്ക് നടത്തിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും അനുവദനീയമായിട്ടുള്ള ഒരു പ്രാക്ടീസ് അല്ല.
അപ്പോൾ രാഷ്ട്രീയമായിട്ട് തനിക്ക് കിട്ടാമായിരുന്ന ഒരു അഡ്വാൻറ്റേജിനെ ഒറ്റയടിക്ക് ഇല്ലായ്മ ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അദ്ദേഹം ചെയ്തിരിക്കുന്നത്. കോൺഗ്രസിന് ഉണ്ടാകാമായിരുന്ന ഒരു അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നു ഈ രാഷ്ട്രീയ വിഷയത്തിൽ. ബി ആർ എസിനെ തകർത്ത് തരിപ്പണമാക്കാൻ പറ്റുന്ന രീതിയിലത്തേക്കുള്ള കാര്യം ഇതിലുണ്ടായിരുന്നു. ഈ വരുന്ന ബജറ്റ് സെഷനിൽ അവർക്ക് വലിയ അഡ്വാൻറ്റേജ് കിട്ടുമായിരുന്നു. പക്ഷെ അതിനെ മുഴുവനും അദ്ദേഹം നശിപ്പിച്ചിട്ട് സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിലത്തേക്കുള്ള ഒരു സ്ത്രീവിരുദ്ധ പരാമർശം നടത്തുന്ന ഒരു വ്യക്തി മുഖ്യമന്ത്രിയായി തുടരാൻ പോലും അദ്ദേഹത്തിന് അർഹതയുണ്ടോ എന്ന കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം കേവലം ജേർണലിസ്റ്റുകളെ ഡിഫൈൻ ചെയ്യുന്നു അല്ലെങ്കിൽ ഇവരാരാണ് എന്നൊക്കെ പറയുന്നതൊക്കെ തന്നെ നമുക്ക് ഒരു പരിധി വരെ വേണമെങ്കിൽ ഒരു ലെജിസ്ലേഷന്റെ ഭാഗമായിട്ടിത് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമാണോ അല്ലയോ എന്നൊക്കെ വേണമെങ്കിൽ ഡിബേറ്റ് ചെയ്യാം. പക്ഷേ സ്ട്രിപ്പ് ചെയ്ത് ഞാൻ പരേഡ് ചെയ്യുമെന്ന് പറയുന്നതിൽ ഡിബേറ്റ് സാധ്യമാണോ? അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ന്യായമാണെന്ന രീതിയിലത്തേക്കുള്ള ഒരു അഭിപ്രായം പറയാനായിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് സാധിക്കുമോ? ആർക്കും സാധിക്കില്ല. അപ്പോൾ അതിനെ അധികാര ദുർവിനിയോഗം, അമിതാധികാര പ്രവണത എന്നൊക്കെ കാണാം എന്നതിനപ്പുറത്തേക്ക് അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായിട്ടുള്ള പ്രസ്താവനയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് സ്ത്രീകളോട് ആദരവുണ്ട് എങ്കിൽ രേവന്ത് റെഡ്ഡിയെ ഈ ഒരു പ്രസ്താവനയുടെ പേരിൽ പിൻവലിക്കുക, മറ്റൊരാളെ മുഖ്യമന്ത്രിയാക്കുക എന്നത് തന്നെയാണ് അവർ ചെയ്യേണ്ടത്. അതല്ല എങ്കിൽ സ്ത്രീകൾക്കെതിരെ നടത്തുന്ന പരസ്യമായിട്ടുള്ള പ്രതികരണങ്ങൾ ഇനി മറ്റാര് നടത്തി കഴിഞ്ഞാലും അതിനെ ചോദ്യം ചെയ്യാനായിട്ട് കോൺഗ്രസിന് എന്ത് അധികാരം അവശേഷിക്കുന്നുണ്ട്? ലോ ഈ നമ്മുടെ രാജ്യത്ത് മറ്റേതെങ്കിലും ഒരു, ഞാൻ പറയുന്നത് മുഖ്യമന്ത്രി ലെവലിലേക്കൊന്നും പോകണ്ട, മറ്റേതെങ്കിലും ഒരു വ്യക്തി ഈ രീതിയിലത്തേക്കുള്ള ഒരു പ്രസ്താവന നടത്തി കഴിഞ്ഞാൽ അതിനെ ഇനി എന്ത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിന് ചോദ്യം ചെയ്യാൻ കഴിയും? ആ ധാർമ്മികത കോൺഗ്രസിന് ഇനിയും വേണമെങ്കിൽ രേവന്ത് റെഡ്ഡി ഇനിയും ഈ പ്രസ്താവനയുടെ പേരിൽ അദ്ദേഹം ആ അധികാര സ്ഥാനത്ത് ഇനിയും തുടരുന്നുണ്ട് എങ്കിൽ അത് കോൺഗ്രസിന്റെ ദൗർബല്യമായിട്ട് വേണം മനസ്സിലാക്കാൻ. അല്ലാതെ അതൊരിക്കലും രേവന്ത് റെഡ്ഡിയുടെ മാത്രമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തത്തിൽ ഇനി ഒതുങ്ങില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് നടത്തുന്ന പ്രസ്താവനകൾക്ക് അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് കൂടി അക്കൗണ്ടബിലിറ്റി ഉണ്ട്. ആ അക്കൗണ്ടബിലിറ്റി ഫിക്സ് ചെയ്യേണ്ടത് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡാണ്. അതവർ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി കാണേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.